Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 17-ാം വാക്യം: ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവിനെ ഹല്ലേലൂയ പ്രാപിക്കുവാൻ ദൈവം കൊടുക്കുന്ന ആഹ്വാനമത്രേ. വേദപുസ്തകത്തിൻ്റെ ഏറ്റവും അവസാനം വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവ് വിളിച്ചു പറയുന്നു, ദാഹിക്കുന്നവൻ വരട്ടെ. പ്രിയരെ, നിങ്ങൾക്ക് ആത്മാവിൻ്റെ സ്നാനം വേണോ? ആത്മാവിൻ്റെ നിറവ് വേണോ? നിങ്ങൾ കർത്താവിങ്കിലേക്ക് അടുത്തു വരിക മാത്രമല്ല, അതിനുവേണ്ടി ഒരു ദാഹം വേണം. ദാഹമുള്ളിടത്താ ദൈവം തൻ്റെ ആത്മാവിനെ പകരുന്നത്. നാം ദാഹത്തോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവമുമ്പാകെ ചോദിക്കുമെങ്കിൽ, വേദപുസ്തകം പറയുന്നു, തന്നോട് ചോദിക്കുന്നവർക്ക് അവൻ പരിശുദ്ധ ആത്മാവിനെ എത്ര അധികമായി നൽകും. ലൂക്കോസ് 11-ാം അധ്യായം 13-ാം വാക്യം, അവൻ അളവില്ലാതെ തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലും നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒരു ദൈവ പൈതലിന് വേണ്ട ഏറ്റവും വലിയ ആവശ്യം ഉള്ളിൽ ദാഹം വേണം. ഹല്ലേലൂയ. വിശപ്പും ദാഹവും ഇല്ലാത്തവർ, ഹല്ലേലൂയ, ഈ ലോകത്തിലെ വൈദ്യന്മാരെ ഡോക്ടർമാരെ കാണാൻ പോകുന്നത് പോലെ, ഹല്ലേലൂയ, നമ്മുടെ ഏറ്റവും നല്ല വൈദ്യൻ കർത്താവത്രേ. പ്രിയരെ, അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തണമെങ്കിൽ അകത്തെ മനുഷ്യന് വലിയൊരു ദാഹം വേണം, ആത്മാവിനെ പ്രാപിക്കാൻ ഉള്ള ദാഹം. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ഇച്ഛിക്കുന്നവൻ സൗജന്യമായ ജീവജലം വാങ്ങിക്കുടിക്കട്ടെ. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വിളി നമുക്ക് തരുമ്പോൾ ദാഹത്തോടെ യേശുവിൻ്റെ അടുക്കൽ വരണം. ഹല്ലേലൂയ. ആത്മാവിൽ നമ്മെ സ്നാനം കഴിപ്പിക്കുന്നത് കർത്താവ് അത്രേ. കർത്താവിൽ നിന്ന് ഹല്ലേലൂയ ദൂരത്ത് പോകുന്നവർ പലപ്പോഴും ഉണങ്ങിയ അവസ്ഥയിലേക്ക് മാറാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ജീവജലത്തിൻ്റെ നദിയുടെ അടുക്കൽ നിന്ന് ദൂരത്തേക്ക് പോയാൽ, ഹല്ലേലൂയ, വെള്ളം കിട്ടാതെ വന്നാൽ ഈ ലോകത്തിൽ ഏത് ചെടികളും ഏത് മരങ്ങളും ഉണങ്ങിപ്പോകുമെങ്കിൽ, ഇതാ ഹല്ലേലൂയ, ദൈവത്തെ കൂടാതെ നിൽക്കാൻ, ദൈവ ഹല്ലേലൂയ സാന്നിധ്യത്തിൽ നിന്ന് മാറി നിന്നാൽ ഒരു ദൈവ പൈതലിനും വളരാൻ പറ്റത്തില്ല. പ്രിയരെ, നാം വളരുന്നതിൻ്റെ കാരണം, നാം ഫലം കായ്ക്കുന്നതിൻ്റെ കാരണം, നമ്മെ നട്ടിരിക്കുന്നത് ജീവജലത്തിൻ്റെ അരികത്തത്രേ. അവൻ തൊട്ട അരികത്തുണ്ട്. പക്ഷേ നാം ദാഹത്തോടുകൂടെ കർത്താവേ എന്നിലേക്ക് പകരണമേ എന്ന് കർത്താവിനോട് പറയണം. നിങ്ങൾ ചോദിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവൻ പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. ഈ ലോകത്തിൽ മനുഷ്യർ ഹല്ലേലൂയ പലതും ദൈവത്തോട് ചോദിക്കും. കർത്താവ് പറഞ്ഞ ഉപമയും അത് തന്നെയാണ്. മകൻ അപ്പം ചോദിക്കും, മകൻ മുട്ട ചോദിക്കും, മകൻ മീനെ ചോദിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പലതും ഈ ലോകത്തിലെ മക്കൾ തങ്ങളുടെ ശരീരത്തിന് വേണ്ട, തങ്ങളുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടത് ചോദിക്കുമ്പോൾ ഈ ലോകത്തിലെ അപ്പൻ ഏറ്റവും നല്ലത് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ചോദിക്കുമോ? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ചോദിക്കുമെങ്കിൽ ഞാൻ തരും. പ്രിയരേ, ഇന്ന് പകൽക്കാലം നമ്മളോടും കർത്താവ് പറയുന്നത്, ഒത്തിരി കാര്യങ്ങൾ ദൈവമുമ്പാകെ ചോദിക്കുന്നതിനെക്കാട്ടിലുപരി ചോദിക്കേണ്ടത് നിങ്ങൾ ചോദിച്ചാട്ട്, നിങ്ങളുടെ അധരം തുറന്ന് ചോദിച്ചാട്ട്, കർത്താവേ എനിക്ക് എന്നെ ആത്മാവിനെ തരണം, ആത്മാവിൻ്റെ നിറവ് തരണം, പരിശുദ്ധാത്മാവിനെ എന്നെ നിറയ്ക്കണമെന്ന് നിങ്ങൾ ചോദിക്കുമെങ്കിൽ നിശ്ചയമായി ഹല്ലേലൂയ, ദാഹമുള്ളിടത്ത് കർത്താവ് വെള്ളം കൊണ്ടുവരും. ദാഹിച്ചിരിക്കുന്നിടത്ത് വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കും കർത്താവ് പകരുമെന്ന് യെശയ്യാ പ്രവചനം 44-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഹല്ലേലൂയ. ദാഹമുള്ളിടത്തേക്ക് അവൻ വെള്ളത്തെ പകരും. ഇന്ന് പകൽക്കാലവും നമുക്ക് വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ജീവജലത്തിൻ്റെ നദി അത്രേ. ഈ നദി ചെല്ലുന്നിടത്താ പ്രാണികൾ ജീവിക്കുന്നത്. ഈ നദി ചെല്ലുന്നിടത്താ ഹല്ലേലൂയ മരങ്ങൾ വൃക്ഷങ്ങൾ വളരുന്നത്. ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും എല്ലാം വെള്ളമെല്ലാം പഥ്യമായി തീരും. പ്രിയരെ, നാം ഈ വെള്ളത്തിനു വേണ്ടി, ഈ ആത്മാവിൻ്റെ നദിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് കർത്താവ് വിളിച്ചു പറഞ്ഞു. കർത്താവ് പറയുന്നു, ദാഹിക്കുന്നവൻ വരട്ടെ, നിങ്ങൾ അടുക്ക വരുമോ? നിങ്ങളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകും. നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ നദി ഒഴുകും. എഫെസോസ് സഭയിലേക്ക് ഹല്ലേലൂയ പൗലോസ് അപ്പോസ്തലൻ ചെന്നപ്പോൾ അദ്ദേഹം ചോദിച്ച ആദ്യത്തെ ചോദ്യം, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? ഇന്ന് പകൽക്കാലവും വിശ്വാസത്താൽ ആത്മനദി പ്രാപിക്കാം, ദാഹത്തോടെ നമുക്ക് പ്രാപിക്കാം, പ്രാർത്ഥനയോടെ പ്രാപിക്കാം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരത്തിന് വ്യത്യാസം വരും. ശിഷ്യന്മാർ കാത്തിരുന്നില്ലേ? ഹല്ലേലൂയ. അവർ മർക്കോസിൻ്റെ മാളികമുറിയിൽ അവർ കാത്തിരുന്നു, ദൈവം വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിന് വേണ്ടി. ഇന്ന് പകൽക്കാലം കാത്തിരുന്ന് നമുക്ക് പ്രാപിക്കാം. പരിശുദ്ധാത്മ നദി നമ്മിലൂടെ ഒഴുകട്ടെ. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. പ്രിയരെ, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തുവാൻ ആ ഒരു നദി വേണം. നിങ്ങൾക്കറിയാമല്ലോ, മർക്കോസിൻ്റെ മാളികമുറിയിൽ കാത്തിരുന്ന് ദാഹത്തോടെ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നവരുടെ ഉള്ളിൽ നിന്ന് കർത്താവ് ജീവജലത്തിൻ്റെ നദികൾ ഒഴുക്കി. അതവരുടെ നിലവാരത്തെ മാറ്റി. ഹല്ലേലൂയ. ഭയപ്പെട്ടിരുന്നവർ, സാമാന്യ മനുഷ്യർ, ലോകം കൊള്ളത്തില്ലെന്ന് പറഞ്ഞവർ, മുക്കുവരും ഹല്ലേലൂയ മറ്റ് ചുങ്കക്കാരുമായ പാപികളുമായ ഒരു കൂട്ടം ഇപ്പോൾ ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരായി മാറിത്തീർന്നു.
എന്താ അതിൻ്റെ പുറകിലത്തെ രഹസ്യം? പരിശുദ്ധാത്മ നദിയത്രേ. അവർ ദാഹത്തോടെ, ക്ഷമയോടെ, വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ കർത്താവ് പറഞ്ഞതുപോലെ കാത്തിരുന്നു. ഹല്ലേലൂയ, ദാഹത്തോടെ അടുത്തു ചെന്നു. ദൈവം അവരിലേക്ക് ജീവൻ്റെ നദിയെ പകർന്നു. അത് അവരിൽ നിന്ന് ഒഴുകാൻ തുടങ്ങി. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ തലമുറയിൽ നിന്ന് ഈ നദി വറ്റാതെ ഹല്ലേലൂയ ഒഴുകട്ടെ, നിലയ്ക്കാതെ ഒഴുകട്ടെ, അളവില്ലാതെ ഒഴുകട്ടെ. അത് ലോകത്തിൻ്റെ നിലവാരത്തെ മാറ്റും, വ്യക്തിപരമായ നിലവാരത്തെ മാറ്റും, നമ്മെ കർത്താവിൻ്റെ കരത്തിൽ പ്രയോജനപ്പെടുത്തും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.